കണ്ണൂർ അന്നൂർ സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ അന്നൂർ ആലിൻകീഴിൽ കുളത്തിൽ നടന്നുവന്ന നീന്തൽ പരിശീലനം സമാപിച്ചു. സമാപന ചടങ്ങ് Fire and Rescue Officer Prabhakaran K V ഉദ്ഘാടനം ചെയ്തു. ജലസുരക്ഷാ ബോധവൽക്കരണ ക്ലാസും നടന്നു.
സൗഹൃദവേദി അന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ അന്നൂർ ആലിൻകീഴിൽ കുളത്തിൽ രണ്ടാഴ്ചയായി നടന്നുവന്ന നീന്തൽ പരിശീലന പരിപാടിക്കാണ് സമാപനമായത്. സമാപനത്തോടനുബന്ധിച്ച് കുളത്തിൽ കുട്ടികളുടെ ഫ്ലവർ ഷോ നടത്തി. സമാപന ചടങ്ങ് fire and rescue officer Prabhakaran K V ഉദ്ഘാടനം ചെയ്ത് ജലസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. നാഷണൽ നീന്തൽ പരിശീലകൻ സി ചന്ദ്രൻ മാസ്റ്റർ വിവിധയിനം നീന്തൽ രീതികൾ അവതരിപ്പിച്ച് ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് പഠിതാക്കളോട് സംവദിച്ചു.
നീന്തൽ വ്യായാമമായിട്ടോ മറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഭക്ഷണം കഴിച്ച് നീന്തൽ കുളത്തിൽ ഇറങ്ങാൻ പാടില്ല, അപകടമാണ്, ഏറ്റവും വലിയ അപകടമാണ്. ഭക്ഷണം കഴിച്ച് നീന്തൽ നീന്താൻ വരാൻ പാടില്ല. നാല് മണിക്കൂർ സ്കൂളിൽ വിട്ടിട്ട് നല്ലോണം ഭക്ഷണം പറ്റിയിട്ട് അതിനെ അറിയുന്ന പഠിപ്പിക്കുന്നവരുണ്ടെങ്കിലും അവരോട് വന്നിട്ട് കുളത്തിൽ നീന്തി കഴിഞ്ഞാൽ അപകടം പറ്റും. എല്ലാ കുളങ്ങളും നമ്മൾ നീന്തി മത്സരം മത്സരിച്ച് നീന്താൻ പാടില്ല ഒരു പ്രത്യേകത. കാരണം മത്സരമുള്ളത് സ്വിമ്മിംഗ് പൂളിലാണ്, നമ്മളെ കുളങ്ങളിലല്ല മത്സരം. ഇവിടെ നമ്മൾ നീന്തുമ്പം സാവധാനം നീന്താൻ പാടുള്ളൂ. കാരണം ഇവിടെ നടുക്ക് നമ്മൾ കച്ച് കതപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ കഴിയില്ല. നീന്തൽ മത്സരങ്ങളും സ്പീഡിൽ നീന്തലും നീന്തൽ സ്വിമ്മിംഗ് പൂളിൽ മാത്രമാണ്. നമ്മൾ സാവധാനമേ നീന്താൻ പാടുള്ളൂ.
നീന്തൽ പരിശീലകരായ സുരേഷ് കുട്ടമത്ത്, പ്രമോദ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിശീലനത്തിന് നേതൃത്വം നൽകിയ പി ലക്ഷ്മണന് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. പരിശീലകരായ അശോകൻ കെ വി, രാജേഷ് പി എന്നിവരെയും ആദരിച്ചു. വി എൻ ദാമോദരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി. എം പി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. News bureau, Payyanur.